നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധിയിൽ ആദ്യ പ്രതികരണവുമായി അതിജീവിത. വിധിയിൽ അത്ഭുതമില്ലെന്നും കോടതിയിലുണ്ടായിരുന്ന വിശ്വാസം നേരത്തെ തന്നെ നഷ്ടപ്പെട്ടിരുന്നുവെന്നും സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ അതിജീവിത വ്യക്തമാക്കി. ഈ രാജ്യത്ത് നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയല്ലെന്ന് വേദനയോടെ തിരിച്ചറിയുന്നുവെന്നും അതിജീവിത പ്രതികരിച്ചു. അതേസമയം കുറ്റക്കാർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂവെന്നും ആസൂത്രണം ചെയ്തവർ പകൽ വെളിച്ചത്തിലുണ്ടെന്നത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണെന്നും നടി മഞ്ജു വാര്യരും പ്രതികരിച്ചു.
നടിയെ ആക്രമിച്ച കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷാവിധി കൂടി വന്ന ശേഷമാണ് അതിജീവിതയുടെ പ്രതികരണമുണ്ടായിരിക്കുന്നത്. വിധിയിൽ പലർക്കും നിരാശയുണ്ടാകാമെങ്കിലും തനിക്ക് ഈ വിധിയിൽ അത്ഭുതമില്ലെന്നാണ് അതിജീവിതയുടെ പ്രതികരണം. കോടതിയിലുണ്ടായിരുന്ന വിശ്വാസം നേരത്തെ തന്നെ നഷ്ടപ്പെട്ടിരുന്നെന്നും സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ അതിജീവിത വ്യക്തമാക്കി. ഈ രാജ്യത്ത് നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയല്ലെന്ന് വേദനയോടെ തിരിച്ചറിയുന്നുവെന്നും തന്റെ അടിസ്ഥാന അവകാശങ്ങൾ പോലും സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെന്നും കുറിപ്പിൽ പറയുന്നു. ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടെന്ന് പ്രോസിക്യൂട്ടർമാർ തന്നെ നേരത്തെ തന്നോട് പറഞ്ഞിരുന്നതായും അതിജീവിത കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. പ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ചോർന്നത് സംബന്ധിച്ച് നടപടി ഉണ്ടാകാതിരുന്നതടക്കം വിചാരണ കോടതിയിൽ വിശ്വാസം നഷ്ടപ്പെടാനിടയാക്കിയ കാരണങ്ങളും അതിജീവിത തന്റെ കുറിപ്പിൽ അക്കമിട്ട് പറയുന്നുണ്ട്. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നതെന്നും അതിജീവിത ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഒന്നാം പ്രതി തന്റെ ഡ്രൈവറായിരുന്നു എന്നത് ശുദ്ധ നുണയാണെന്നും അയാളെ ഒരു പരിചയമില്ലെന്നും ഈ വിധിയുടെ പശ്ചാത്തലത്തിലെങ്കിലും അത്തരം കള്ളക്കഥകൾ പറയുന്നത് നിർത്തണമെന്നും അതിജീവിത ആവശ്യപ്പെടുന്നു. അതേസമയം വിചാരണ കോടതി വിധിയിൽ കടുത്ത അസംതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് നടി മഞ്ജു വാര്യരും സാമൂഹ്യ മാധ്യമത്തിൽ പ്രതികരിച്ചു. കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ എന്നും ആസൂത്രണം ചെയ്തവർ പകൽ വെളിച്ചത്തിലുണ്ടെന്നത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണെന്നായിരുന്നു മഞ്ജു വാര്യരുടെ പ്രതികരണം. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ നീതി പൂർണ്ണമായി ലഭ്യമാകൂ എന്നും എക്കാലത്തും അവൾക്കൊപ്പമാണെന്നും മഞ്ജു വാര്യർ പ്രതികരിച്ചു. Kairali News, Kochi.